ഓ, അച്ഛന്റെ കൂർക്കം വലി കാരണം ഉറങ്ങാൻ പറ്റുന്നില്ല. അത് തന്നെയാണോ തവളയുടെ കരച്ചിൽ ഒരു സൈഡില്, അച്ഛന്റെ കൂർക്കം വലി വേറൊരു സൈഡില്. ഓ, മഴയൊക്കെ ആയതുകൊണ്ട് തവള എന്ന് കരച്ചിൽ പാടത്ത് പാടത്ത് പോയി തവളെ പിടിച്ചാലോ? രണ്ടുപേരും നല്ല ഉറക്കമാ. പാടത്ത് പോയി തവളെ പിടിച്ചാൽ കൊള്ളായിരുന്നു. നല്ല കൊതി വരുന്നു എനിക്കിപ്പോ. തവളെ ഫ്രൈ ചെയ്തതിന് എന്ത് ടേസ്റ്റാ. അമ്മ എനിക്ക് ഒരു തവണ എനിക്ക് ഉണ്ടാക്കി തന്നിട്ടുണ്ടല്ലോ. കൊതിയായിട്ട് അയ്യേ, ഞാനെന്തായാലും പോവാ പിടിക്കാൻ. ഇവരെന്നെ വിളിച്ച് ഇവര് വരുത്തുന്നില്ല, എന്നെ വിടത്തുമില്ല, അവരും വരത്തില്ല. ഞാൻ എന്തായാലും ഒറ്റയ്ക്ക് പോയി പിടിക്കാം. താഴെ തന്നെ പാടം, ദൂരമൊന്നും അല്ലല്ലോ. ഇവരറിയാതെ പതുക്കെ പോവാ. ഓ, പേടിയും വരുന്നു പോവാന്. പക്ഷെ എന്ത് ചെയ്യാനാ, കൊതി സഹിക്കാൻ വയ്യ. ഓ, തവളെ ഓർത്തിട്ട് വയ്യേ, കൊതി സഹിക്കാൻ വയ്യേ. അതിന്റെ കാലൊക്കെ കടിച്ചു തിന്നെന്ന് ഓർത്തിട്ട് കൊതി വന്നിട്ട് വയ്യ. എന്തായാലും പോയിക്കളയാം. തവളയുടെ ഭയങ്കര കരച്ചിലാ കേൾക്കുന്നേ. അയ്യോ, അതുകൊണ്ടൊരു തവള ഇപ്പൊ ചാടിപ്പോയല്ലോ. അയ്യോ, തവള തവള തവള. അയ്യോ, ഇതിനെങ്ങനെ പിടിക്കും? അയ്യോ, തവള ചാടിപ്പോയേ. ശ്ശേ, കഷ്ടായിപ്പോയല്ലോ, അതങ്ങ് പോയല്ലോ. ആ മരത്തിന്റെ ഇടയിലോട്ടാ കയറി പോയത്. ഓ, ഇതെന്തൊരു മണമാ ഈ മരത്തിന്. ആ, ഇത് പറഞ്ഞ പാലല്ലേ? ആ, സൂപ്പർ മണം. അയ്യോ, മൂക്കിനെ കടിച്ചു കയറുന്നു, നിറഞ്ഞു പൂ നിൽക്കുന്നു പാലപ്പൂവ്. ഹായ്. ഛേ, തവള ഇപ്പൊ രണ്ടെണ്ണം ചാടിപ്പോയി. എനിക്ക് കിട്ടുന്നതുമില്ല. ഇപ്പൊ ആ പാടെ പേടിയാവുന്നു എനിക്ക്. എന്തോ ഉള്ളിലൊരു ഭയം പോലെ. അതവിടുന്ന് വെട്ടം. ആരാ ടോർച്ച് അടിക്കുന്നു ഇങ്ങോട്ട്? ഛേ, മുഖത്തോട്ട് ടോർച്ച് അടിക്കുന്ന ആരാ? വേറെ ആരുമല്ല, ഞങ്ങള് തന്നെയാ. ഇതെങ്ങനെ കിങ്ങിണി കുട്ടുമോൻ ഇപ്പൊ ഇവിടെ എത്തി? ഞങ്ങള് മണത്തറിഞ്ഞു ചേച്ചി ഇവിടെ നിൽക്കുന്ന കാര്യം. എടി, എന്തിനാണ് നീ ഇവിടെ വന്നേ രാത്രിയില്? എന്റെ മണം കിട്ടി നിന്നത്? അങ്ങനെ നിങ്ങൾ ഇങ്ങോട്ട് വന്നത്? എന്താ ഈ പറയുന്നേ? എങ്ങനെ മണം കിട്ടി എന്റെ? അത് ഈ കുട്ടവൻ വെറുതെ പറഞ്ഞാടി. എടി, ഞങ്ങൾ കിടന്നുറങ്ങിയപ്പോഴേ തവളയുടെ നല്ല സൗണ്ട്. ഞങ്ങൾക്കാ കൊതി വന്നിട്ടായിരുന്നു കുട്ടുമോനെ, എനിക്ക് കൊതി വന്നിട്ട് വയ്യായിരുന്നു തവളെ വറുത്ത് തിന്നാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ തവളെ പിടിക്കാൻ വേണ്ടിട്ട് ഇറങ്ങിയതാ. നീ എന്തിനു വന്നേടി ഇവിടെ? എന്റെ ദൈവമേ, ഞാൻ തവളെ പിടിക്കാൻ വേണ്ടിട്ട് തന്നെ വന്നത്. എന്തൊരു കോയിൻസിഡൻസ് അല്ലേ? സത്യം ആണടി, സത്യം. എന്താണ്, ഞാനിപ്പോ രണ്ട് തവളെ കണ്ടു, രണ്ടെണ്ണം ചാടിപ്പോയി. എനിക്ക് പക്ഷെ പിടിക്കാൻ പറ്റിയില്ലടി. ആ മരത്തിന്റെ ഇടയ്ക്കോട്ടും കയറിപ്പോയി. ഹായ്, നല്ല മണം ചേച്ചി. എന്താ മണക്കുന്നേ? അത് എന്നാ മരം പൂത്തിക്കുന്നത് കണ്ടില്ലേടാ, അതാ മണക്കുന്നത്. നിറയെ പൂവില്ലേ? ഇതെന്താ പരിപാടി ഇത്? ഇത് പാലമരം. പാലമരം കണ്ടറിയത്തില്ലേ നിനക്ക്? പാലപ്പൂ നിറയെ നിൽക്കുന്നത്. ഞാൻ ഒറ്റയ്ക്ക് പേടിച്ചിരിക്കായിരുന്നു, അപ്പഴാ നിങ്ങൾ വന്നത്. ഇത് തവള എങ്ങനെയെങ്കിലും എനിക്ക് കിട്ടണം. എടി, അങ്ങോട്ട് നോക്കിയിട്ട് നിന്റെ വീട്ടിൽ തൊട്ട് ലൈറ്റ് തെളിഞ്ഞല്ലോ. ഏ, ഞങ്ങളുടെ വീട് ഇവിടെ നിന്ന് കാണാമോ? അയ്യോ, ശരിയല്ലല്ലോ, അമ്മ അച്ഛൻ ഉണർന്നു കാണുമായിരിക്കും. ചേച്ചി, നമ്മുടെ വീട് തന്നെ കാണുന്നത്. നമ്മുടെ വീട്ടിലാണ് ലൈറ്റ് തെളിഞ്ഞേക്കുന്നേ. എന്റെ ദൈവമേ, അച്ഛനും അമ്മയും കണ്ട് നമ്മൾ ശരിയാക്കും. ഓടി വായിച്ച് നമുക്ക് വീട്ടിൽ പോവാം. നമ്മൾ അവിടെ ഇല്ലാത്ത കാര്യം അച്ഛനും അമ്മയും അറിഞ്ഞു തോന്നുന്നു. അതാ തോന്നുന്നു വെളിയിൽ ലൈറ്റ് ഇട്ടേക്കുന്നേ. നിങ്ങൾക്കപ്പോ തവള വേണ്ട, നിങ്ങൾ പോവാണോ? ഓ, തവള ഫ്രൈ ചെയ്ത് കഴിക്കുന്നില്ല. എന്റെ പൊന്നെ, തവള ഫ്രൈ ഞങ്ങൾക്ക് വേണ്ടേ? ഞങ്ങളെ ഫ്രൈ ചെയ്ത് തരുന്നാ മതി അച്ഛനും അമ്മയും കൂടെ. ചേച്ചി, ഇങ്ങോട്ട് വാ ചേച്ചി. ഞാൻ അപ്പിയുടെ പോയെന്ന് പറഞ്ഞാൽ മതി കേട്ടോ ചേച്ചി.
ആ ശരിയാടാ, നീ അപ്പിടാൻ പോയെന്ന് പറയാം. ഛേ, അവര് വന്നപ്പോ ഒരു കൂട്ടുണ്ടെന്ന് വിചാരിച്ചത്. ഓ, അവര് രണ്ട പോയി. ഇനിയിപ്പോ ഞാൻ ഒറ്റയ്ക്ക് ഇവിടെ നിന്ന് ഇത് പിടിക്കണമല്ലോ. എന്തായാലും ഞാനെങ്കിൽ അവര് വന്നല്ലേ, എന്തായാലും ഞാൻ എന്തായാലും ഇനിയിപ്പം തവളെ പിടിച്ചിട്ടേ പോകുന്നുള്ളൂ. ആ തവള എന്തായാലും ഈ മരത്തിന്റെ ഇടയ്ക്കോട്ടല്ലേ ചെന്ന് കയറി. ഞാൻ എന്തായാലും ഇതിന്റെ ഇടയ്ക്ക് കയറി നോക്കാം. തവളേ തവളേ, ഒന്നിങ്ങോട്ട് ഇറങ്ങി വായോ. ഓ, ഇവിടെ ഒന്നും കാണുന്നില്ലല്ലോ നോക്കിയിട്ട്. ഒന്ന് അടിപൊളി മണം ഇത്. ഓ, എന്ത് സുഖം ഈ മണം, എന്ത് സുഖം. ഈ മണം കിട്ടാൻ വേണ്ടിട്ട് ഇങ്ങോട്ട് വരണം. ഇനിയിപ്പൊ തവളെ കിട്ടിയില്ലേലും വേണ്ടിയില്ല. ഓ, ഈ മണം പിടിക്കാൻ വേണ്ടിട്ട് ഇങ്ങോട്ട് വന്നിരിക്കുന്നത് നഷ്ടമായി പോയേനെ. ആ ഭാഗത്തങ്ങ് തവളെ കാണുന്നില്ല. ഇതെന്താ ഒരു മുടിക്കെട്ടിരിക്കുന്നത് ഇവിടെ? ആരെങ്കിലും തലമുടി അഴിച്ചു വെച്ചേക്കുവാന്നോ? ഇത് ആരുടെങ്കിലും വിഗാണോ ഇരിക്കുന്നത്? നല്ല നീളമുള്ള മുടിയാണല്ലോ, നല്ല ഭംഗിയുള്ള മുടി. ഞാൻ എടുത്തായിരുന്നേ കൊള്ളായിരുന്നു. അല്ലെങ്കിൽ വേണ്ട. ഇനിയിപ്പോ എന്തായാലും തവളയും കിട്ടുമെന്ന് തോന്നുന്നില്ല, എനിക്ക് ഉറക്കം വരുന്നു. ഇനിയിപ്പോ വീട്ടിൽ പോവാം.
അമ്മണി ഇങ്ങോട്ട് വന്നേ.
എന്താ അമ്മേ?
രണ്ട് ചോറ് കഴിക്കുക. ഉച്ചയ്ക്ക് ചോറ് കഴിച്ചിട്ട് ഇപ്പൊ സമയം എത്രയെന്നറിയോ? 3 മണിയായി വൈകിട്ട്.
ഓ, ചോറ് കഴിക്കാൻ തോന്നുന്നില്ല. എന്തെന്നാ കറി? മോര് മാത്രമല്ലേ ഉള്ളൂ, വേറെ ഒന്നും ഇല്ലല്ലോ, ഇറച്ചി മീനൊന്നും.
നീ ഇങ്ങോട്ട് ആദ്യം വാ.
എന്താ അമ്മേ?
മോളെന്തിനാ ചോറ് കഴിക്കാതിരിക്കുന്നത്? ഉച്ചയ്ക്ക് ചോറ് കഴിക്കണ്ടല്ലേ? ഇതിപ്പോ സമയം എത്രയായി? 3 മണിയായില്ലേ? കഴിക്കേ.
അമ്മ, എനിക്ക് മോരേറി മാത്രം കൂട്ടി വേണ്ട ചോറ്. എനിക്ക് അങ്ങ് ഇറച്ചിയോ മീൻ എന്തെങ്കിലും വേണം. ഇറച്ചിയാണെങ്കിൽ കൊതി വന്നിട്ട് വയ്യ. തവള വറുത്തത്, തവള ഫ്രൈ വേണം എനിക്ക്.
തവള ഫ്രൈയോ? അത് എവിടെ നീട്ടാനാ മോളെ തവള ഫ്രൈ?
അമ്മ, ഞാനാണെങ്കിലേ ഒരു കാര്യം പറയട്ടെ, എന്നെ അടിക്കുവോ?
ഇല്ല ഇല്ല, എന്താ കാര്യം പറ.
അമ്മ വഴക്ക് പറയത്തില്ലെന്ന് ഉറപ്പ് പറയുന്നാ ഞാൻ പറയാം.
ആദ്യം കാര്യം കേക്കട്ടെ, എന്നിട്ട് തീരുമാനിക്കാൻ അടിക്കണോ വഴക്ക് പറയണോ എന്തോ ചെയ്യണ്ടെന്നുള്ളത്. ആദ്യം കാര്യം പറ.
അമ്മ ഇപ്പൊ ഹാപ്പി ആയിട്ടേക്ക്. ഞാൻ ഇനി പറയുന്ന കേട്ട് അമ്മ ഇനി എന്നെ ദേഷ്യപ്പെട്ട് അടിക്കുവെല്ലാം ചെയ്യും. ഞാൻ പറയുന്നില്ല.
ഇല്ല ഇല്ല ഇല്ല, ഉറപ്പ് ഉറപ്പ്, ഞാൻ വഴക്കും പറയത്തില്ല അടിക്കത്തുമില്ല. പറ, കാര്യം പറഞ്ഞോ.
അമ്മ, എനിക്ക് കൊതി വരുന്ന അമ്മേ, എന്തിന്റെ ഇറച്ചിയെന്ന് പറഞ്ഞാൽ ഞാനിപ്പോ പറഞ്ഞില്ലേ, ഫ്രോഗിന്റെ ഇറച്ചി, ഫ്രോഗിന്റെ കാല് കൊതി വരുന്നത്, തവളക്കാല്, അത് ഫ്രൈ ചെയ്ത് പിന്നെ കൊതി വന്നിട്ട് അമ്മ നേരത്തെ എനിക്ക് ഉണ്ടാക്കി തന്നിട്ടുണ്ടല്ലോ, അതെനിക്ക് കൊതി വരുന്നത്.
അതിന് അമ്മ എന്തിനാ വഴക്ക് പറയേണ്ട ആവശ്യം എന്തോ? അത് ഞാൻ അന്ന് വറുത്തത് എന്താണെന്നറിയാം മോളെ, നമ്മുടെ ഈ അടുക്കള ഭാഗത്താണെങ്കിൽ വലിയൊരു തവള വന്നായിരുന്നല്ലോ ആ കണ്ടത്തിൽ നിന്ന് കയറിയേ. അങ്ങനെ ഞാൻ അന്നേരം അത് അടിച്ചു പിടിച്ചിട്ട് ഞാൻ പിന്നെ മോക്ക് വറുത്ത് തന്നല്ലേ. അതിനിപ്പോൾ എന്താ മോളെ എന്തിനാ ഞാൻ വഴക്ക് പറയുന്നതിന് വെറുതെ? ഇനിയിപ്പോൾ അത് കിട്ടത്തില്ലല്ലോ.
ആ, അതാ ഞാൻ പറഞ്ഞത് കിട്ടത്തില്ല. അതുകൊണ്ടെന്താ ഞാനൊരു കാര്യം ചെയ്തു അമ്മ ഇന്നലെ രാത്രിയില്.
എന്തോന്ന് ഇത്?
ഞാൻ ഇന്നലെ രാത്രിയിലില്ലേ അമ്മേ പാടത്ത് പോയമ്മേ തവളെ പിടിക്കാൻ. കണ്ടോ കണ്ടോ, അമ്മയുടെ മുഖം മാറി കണ്ടോ, ദേഷ്യപ്പെട്ട് നിൽക്കുന്നു.
ആ പിന്നല്ല ദേഷ്യപ്പെടുവല്ല, ഞാൻ പിന്നെ എന്താ ചിരിച്ചോണ്ടിരിക്കണോ? നീ എന്തോ പരിപാടി കാണിച്ചത്? നീ എപ്പോഴാ പോയത്? രാത്രിയിൽ ഒറ്റയ്ക്കാണോ പോയത്?
ഞാൻ ഒറ്റയ്ക്കാ പോയത്. പക്ഷെ അവിടെ ചെന്നപ്പോഴത്തേക്ക് കുട്ടുമോനും പിന്നെ കിങ്ങിണിയും കൂടെ ആണെങ്കിൽ അവിടെ ടോർച്ചും കൊണ്ട് വന്ന്. പക്ഷെ അവർ തിരിച്ച് അപ്പം തന്നെ പോയി. ഞാനും തിരിച്ച് പോന്നപ്പോഴ്.
നിങ്ങളോട് പറഞ്ഞു പിള്ളേരെ ഒറ്റയ്ക്കൊക്കെ പാടത്തൊക്കെ പോവാന് അഹങ്കാരം അല്ലേ കാണിക്കുന്നത്? നിങ്ങൾ ചോദിക്കാൻ പറയുന്നതൊക്കെ ഇതിന്റെ രാത്രിയിലൊക്കെ ഇറങ്ങിപ്പോയി ഞങ്ങൾ പോലും അറിയത്തില്ലല്ലോ. വല്ലതൊക്കെ പറ്റിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും? എന്നാ പിന്നെ എന്നെ ഒന്ന് വിളിക്കാൻ വയ്യായിരുന്നു, ഞാൻ വരത്തില്ലായിരുന്നോ?
ആഹാ, അമ്മ വരുമായിരുന്നോ? ഞാൻ ഇനി അച്ഛനെ അമ്മയും വിളിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്നെയും വിടത്തില്ല, നിങ്ങളും വരത്തില്ല. അതുകൊണ്ടാണ് ഞാൻ പിന്നെ അങ്ങ് ഒറ്റയ്ക്ക് പോയത്.
അത് പിന്നെ പാടം ദൂരമൊന്നും അല്ലല്ലോ, നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള പാടം തന്നെയല്ലേ. അതുകൊണ്ട് വേണമെങ്കിൽ ഞാൻ വരായിരുന്നു. ഇതിപ്പം ഒറ്റയ്ക്ക് പോയിട്ട് നീ ഇനി എപ്പോഴാണ് വന്നത്? ദേ ഇനി എന്തായാലും ആവശ്യമുണ്ടെങ്കിൽ അമ്മയോട് പറയണം കേട്ടോ, പറയാതിരിക്കരുത് കേട്ടോ. ഇങ്ങനെ ഒറ്റയ്ക്ക് ഒളിച്ചു മാത്രം ചെയ്യരുത്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ.
അമ്മ, എന്താ പിന്നെ നമുക്ക് രാത്രി പോവാം.
ആ പോകാം പോകാം. അച്ഛനോട് ചോദിക്കണം പോട്ടേന്ന്. പിന്നെ രാത്രി ഒരു 11 മണിയൊക്കെ ആകുമ്പോൾ പോകണം. ഒരുപാട് നേരത്തെ നിൽക്കണ്ട, 11 മണിയൊക്കെ ആയിട്ട് പോകാം. ചേട്ടൻ വരുമോ ചോദിച്ചു നോക്കാം.
ഹായ്, അപ്പൊ തവള ഫ്രൈ നാളെ കിട്ടും, തവള ഫ്രൈ നാളെ കിട്ടും. എനിക്കിത് നാളെ മതി ചോറ്.
ആ എന്നാ പിന്നെ അമ്മ വരത്തില്ല ഇന്ന് തവളെ പിടിക്കാൻ. ഇപ്പം ചോറ് മര്യാദയ്ക്ക് കഴിച്ചണുള്ള കറി കൂട്ടി കേട്ടോ. എന്നാ പിന്നെ അമ്മ രാത്രി വരാം കേട്ടല്ലോ.
ആ, എന്നാ എടുക്കമ്മേ ചോറ്, എടുക്ക് എടുക്ക്. എനിക്ക് തവള ഫ്രൈ കൂട്ടി നാളെ കഴിച്ചാലും മതി. ഇപ്പൊ ഞാൻ ചോറ് കഴിക്കാൻ തരും തൽക്കാലം.
ആ എന്നാ ഡൈനിങ് ടേബിളിൽ പോയിരിക്കും, ഞാൻ ചോറ് കൊണ്ടുവരാം ഇപ്പം.
തവള ഫ്രൈ, തവള ഫ്രൈ, തവള ഫ്രൈ നാളെ കിട്ടും, തവള ഫ്രൈ.
ഈ പിള്ളേരുടെ ഓരോരോ കാര്യങ്ങൾ ചുമ്മാ ചോദിക്കാതെ പറയാതെ ഓരോന്ന് ചെയ്തു വെക്കും. എവിടാ അമ്മണി, എവിടാ?
അങ്ങനെ പ്രത്യേകിച്ച് സ്ഥലമൊന്നുമില്ല കേട്ടോ അമ്മ തവളയ്ക്ക് ഇരിക്കാൻ. ഈ പാടത്ത് എവിടെയെങ്കിലുമൊക്കെ കാണുമായിരിക്കും. പിന്നെ എവിടെ എവിടെ എന്നോട് ചോദിക്കുന്നതാ?
വേണ്ട വലിയ തവള.
അമ്മ പിടിക്കമ്മേ, പിടിക്ക്. അയ്യോ, അതാണ്ട് അങ്ങോട്ട് ചാടിപ്പോയല്ലോ കാട്ടിലോട്ട്. ഓ, ഇന്നലെ ഇത് തന്നെയായിരുന്നു അനുഭവം.
ചേട്ടൻ ഉണ്ടായിരുന്നെങ്കിൽ ഇത് അടിച്ചു പിടിച്ചേനെ. ചേട്ടൻ വരാന്ന് പറഞ്ഞിട്ട് നോക്ക് എന്തോ ഉറക്കമെന്ന് പറഞ്ഞാൽ പോത്ത് പോലെ നടന്ന് ഉറങ്ങുക. വിളിച്ചിട്ട് എന്നിട്ട് വരണ്ടായോ? എനിക്കറിയത്തുമില്ല ഇതിനെയൊക്കെ പിടിക്കാനൊന്നും.
അമ്മ അതിന്റെ ഇടയ്ക്കോട്ട് പോയേ, മരത്തിന്റെ ഇടയ്ക്കോട്ട്.
അതിനിടയ്ക്കിട്ട് പിടിക്കാൻ പറ്റും നോക്കട്ടെ. മോളിങ്ങോട്ട് മാറിക്കേ.
അവിടെ ഇരിപ്പുണ്ടമ്മേ, ചുരുണ്ട് കൂടി ഇരിക്കുന്നുണ്ടോ?
ഇതെന്തോ മുടിയോ?
ആ, അത് മുടിക്കട്ടെ. അതാരാണ്ടാ വിങ്ങാണ്ട് അയച്ചു വെച്ചേക്കുവാന്ന് തോന്നുന്നു.
എന്താണ് ഇതങ്ങനെ രാത്രി വിഗ് ഈ പാടത്ത് കൊണ്ട് അഴിച്ചു വെച്ചേക്കുന്നേ? ഈ വിഗ് എടുത്തായിരുന്നെങ്കിലേ ബ്യൂട്ടി പാർലറിൽ കൊണ്ട് ആരുടെയും തലേ വെച്ച് കൊടുക്കായിരുന്നു. വലിയ വിലയുള്ള വിഗ്ഗാ ഇത്.
അമ്മ ഇത് എടുക്കമ്മേ, എടുക്ക് എടുക്ക്.
ഇപ്പൊ ഞാൻ എടുത്ത് എൻ്റെ തലയിലോട്ട് വയ്ക്കാൻ തൽക്കാലം.
ഇത് കൊള്ളാലോ അമ്മേ, നല്ല വിങ്ങാണല്ലോ.
ബ്യൂട്ടി പാർലറിൽ കൊണ്ട് വേറെ ആർക്കെങ്കിലും ഫിറ്റ് ചെയ്ത് കൊടുക്കാമെങ്കിലേ നല്ല വില കിട്ടും. ഇത് എത്ര രൂപ കിട്ടും അറിയോ? 10-20,000 രൂപയെങ്കിലും കിട്ടും. ഓ, ഈ മുടിയുടെ വിഗിന് എന്ത് മണമാ.
ആ പാലപ്പൂവിന്റെ അതേ മണം ഉണ്ടല്ലേ അമ്മേ?
ഈ പൂ ഇഷ്ടം പോലെ നിറഞ്ഞു നിൽക്കില്ലേ ഈ മരത്തിലെ. ആ മരത്തിന്റെ ചവിട്ടി ഇരുന്നല്ലേ, അതുകൊണ്ടായിരിക്കും ഇതിന്റെ മണം ഇതിനകത്ത് പിടിച്ചത്.
അമ്മ ഇനിയിപ്പോ എങ്ങനെയാ? ഇത് മതിയോ അതോ ഇനിയിപ്പോ എനിക്ക് ഫ്രൈ ചെയ്യാനായിട്ടേ ഇത് ഫ്രോഗിനെ പിടിക്കുന്നുണ്ടോ അതോ ഈ മുടി മാത്രം മതിയോ? അമ്മയ്ക്കിപ്പോ അത് മാത്രം മതിയെന്ന് തോന്നുന്നില്ല കണ്ടിട്ട്.
ആ ശരിയാ അമ്മണി, 10-20,000 രൂപയുടെ മുതൽ കിട്ടിയപ്പോഴത്തേക്ക് എനിക്ക് പിന്നെ ഫ്രോഗിനെ വേണ്ട, ഒന്നും വേണ്ട. ഈ മുടിയും കൊണ്ട് അങ്ങനെ ഒന്ന് വീട്ടിൽ ചെന്നാൽ മതി. ആ എന്തായാലും ഈ മുടി അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഞാൻ നോക്കട്ടെ, ഒരെണ്ണത്തെങ്കിലും കിട്ടുവാണെങ്കിൽ നമുക്ക് പിടിച്ചോണ്ട് പോകാം.
അമ്മ കിട്ടി, കിട്ടിയമ്മേ, എന്റെ കൈ കിട്ടി.
കിട്ടിയോ തവള കിട്ടിയോ?
വേണ്ടല്ലോ, കിട്ടിയല്ലോ. ഇനിയിപ്പോ തവള ഇത് മതി ഇനിയിപ്പോ.
ആ മോക്ക് തവളയുമായി, എനിക്കാണെങ്കിൽ മുടിയും കിട്ടി. ഇനിയിപ്പം വീട്ടിലോട്ട് പോകാം. ഞാൻ നല്ല വൃത്തിക്ക് ഞാൻ പൊരിച്ചു തരാം കേട്ടോ.
ഓക്കേ.